അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ സായി പെട്ടിയെടുത്ത് പോയതിനെക്കുറിച്ചാണ് ഓരോരുത്തരോടും വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മാസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, 5 ലക്ഷം രൂപയും കൊണ്ട് സായിക്ക് ഒരു ആവശ്യവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് 5 ലക്ഷം രൂപയെടുത്ത് പുറത്ത് പോകുമെന്ന് ബിഗ് ബോസ് വീട്ടിലുള്ള ഒരാൾക്കറിയാമെന്നാണ് ലാലേട്ടന്റെ പ്രൊമോയിൽ ലാലേട്ടൻ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് പണപ്പെട്ടിന്റെ അതിനെക്കുറിച്ചും ടാസ്കിനെക്കുറിച്ചും അതേപോലെ തന്നെ സിനിമ ഓഡിഷനെ കുറിച്ചുമായിരിക്കും. നമ്മുടെ അർജുൻ ശ്രീതുവിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ലവായിട്ട് പിന്നെ അവർ തമ്മിൽ പിരിയുന്നൊരു ഇതായിരുന്നു. സ്കിറ്റ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ പറയുക തന്നെ ചെയ്യും. ജിത്തു സാറൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നന്നായി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ബ്രേക്കപ്പ് ആയതിനു ശേഷം അർജുൻ കാണിക്കുന്നതൊക്കെ ശരിക്കും റിയലായിട്ട് തന്നെ ചെയ്യുന്നത് പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ഇന്നും നോറയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. എന്താണെങ്കിലും നോറ പുറത്തു പോയി എന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരാൾ കൂടി ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ ശ്രീതുവിന്റെ കോംബോ എന്ന് പറയുന്നത് റിയൽ ആയിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. ജനഹൃദയങ്ങൾ കീഴടക്കാൻ ഇവരുടെ കോംബോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ലാലേട്ടൻ എന്തൊക്കെയാണ് ചോദിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.